അപ്പം നമ്മൾ അടുത്ത മാച്ച് കളിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മുന്നിലിരുന്നാൽ ഇതിൻ്റെ മുന്നിൽ തന്നെ ആയിപ്പോവും, വേറൊരു കാര്യം നടക്കില്ല. മാച്ച് മേക്കിംഗ് ഇൻ പ്രോഗ്രസ് വന്നു. റാങ്ക് ത്രീയിലുള്ള ആളാണ് കേട്ടോളി. നമുക്ക് അൺബീറ്റനോടെ മുന്നോട്ട് പോകണം, എല്ലാ കളിയും ജയിക്കണം. പക്ഷേ റാങ്ക് ടൂവിലെത്തുമ്പോൾ തന്നെ ടഫ് മാച്ചസ് വരാൻ തുടങ്ങും. ലീഡ്സ് യുണൈറ്റഡ് അല്ലേ അത്? സെൻട്രൽ അറ്റാക്ക് ചെയ്യേണ്ടി വരുമല്ലോ. സീന് എപ്പിക്ക ഫുള്ള്. ജൊഹാൻ ക്രൈഫ് ഫോമിൽ വന്ന് നമ്മൾ സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് ഫ്രണ്ടിക്ക്. അവിടെ ആരും വേണ്ട. പാട്ടനെ കയറ്റിട്ട് നമുക്ക് കമാവിങ്കനെ ഇറക്കിയിട്ട് കമാവിങ്കനെ അറ്റാക്കിങ്ങിന് വിടാം. ആങ്കറിങ്ങും കമാവിങ്ങ കൊടുക്കാം. ഓടി ചാവട്ടെ ചങ്ങായി. ടൈറ്റ് മാർക്കിങ്, ഡിബ്രൂയിൻ്റെ പ്ലേ മേക്കിങ് ബന്ധാക്കി കളയാം. ഓക്കെ,
किससे बात कर रहे हैं?
ഏ സ്ക്രീൻ റെക്കോർഡിംഗ് എടാ.
Screen recording.
Game play ഈ ഫുട്ബോളിൽ ഈ ഫുട്ബോൾ है ना पेस. मेरा साउंड इसमें आएगा,
Hello, everybody, and welcome to today's match.
समझ गया
बोलो, उसमें बोलो अंडी नहीं है।
क्या? ऐसा मत बोलो. ചെങ്ങായി ഒരു യു പിക്കാരനാ ഹിന്ദിക്കാരനാ, അവനെന്തെല്ലോ തെറി കേട്ട് പഠിച്ചിക്കണ ചെങ്ങായി.
എടുക്കടാ, കിട്ടി. നമ്മൾ റാങ്ക് ഡിവിഷൻ ത്രീയിലുള്ള ആളെ ബീറ്റ് ചെയ്യാൻ പോവാണ്. പക്ഷെ അത് നടക്കുന്നില്ല. ഒരു കൗണ്ടർ വരുന്നുണ്ട്. വൺ ടച്ച് പാസിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഗോളാക്കി കൊടുത്തിട്ടുണ്ട്. അയ്വ, കമാവിങ്കയുടെ നല്ലൊരു ഡ്രൈവ് ത്രൂ. അങ്ങോട്ട് കൊടുക്കുക. അതെങ്ങനെയുണ്ട് പാസ് മക്കളെ? ഫിനിഷിങ് മാത്രം വന്നില്ല. എൻ്റെ കണ്ണ് പോയില്ല അങ്ങോട്ട്. ലാമിൻ്റെ ഷോട്ട് വന്നില്ല. നെയ്മർ ഏയ് ആവശ്യമില്ലാതെ സ്കില്ലാക്കി കളിച്ച്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ നാട്ടിലിങ്ങനെ കളിക്കുമ്പോൾ അല്ലേ, വലിയ കാക്കാരൊപ്പം കളിക്കുമ്പോൾ അവർ ചീത്ത പറയും നമ്മളെ. ബോൾ പാസ്സാക്കടാ, ബോൾ പാസ്സാക്കടാ പറയും നമ്മളൊറ്റ ഒറ്റ കളിക്കുമ്പോൾ. പക്ഷെ നമ്മളൊറ്റക്ക് തന്നെ കളിക്കുള്ളൂ, നമ്മളെ പ്രായത്തിൻ്റെയാണേ. നെയ്മറും അതേപോലെ. അള്ളാണ്, ഏതാ ഗോളത്? ഞാൻ മോനെ, നെയ്മർ നല്ലൊരു ഫിനിഷിങ് വന്നിട്ടുണ്ട് അവിടെ ഗൈസ്. ആ ഗോള് കാണിച്ചു തന്നാ ഈ ചങ്ങായിമാരൊക്കെ സ്കിപ്പാക്കി വിടും. ഒക്കെ അവർക്ക് ഗോളാണ് കൺസീഡ് ചെയ്താൽ പിന്നെ അവർക്ക് ദേഷ്യക്കാരം. നല്ലതൊക്കെ നല്ല ഗോൾ വന്ന്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഗെയിം പ്ലേ കാണുക ഫുള്ളാ തേച്ചായിട്ട്, എന്നാലേ എനിക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടാവുള്ളൂ. ഞാനിങ്ങനെ സമയം അല്ലാ. പെപ്പെ ടോണി ആഡംസ് ഒരു ത്രൂ പാസ് പാസ്സാക്കും. ലാമിനെ അവിടെ വന്നില്ല. മറഡോണയുടെ അല്ലാ കിട്ടി, ഇപ്പൊ കിട്ടി. ഡിഫെൻഡ് ചെയ്യാൻ പറ്റണില്ലല്ലോ അല്ലാ. ഞാനല്ല കേട്ടോ, അവൻ എന്നെ സ്കിപ്പാക്കിയിട്ട്. അവനക്ക് ടൈമില്ല. അതുകൊണ്ട് ഗോളടിക്കാൻ ജയിക്കാൻ പോവുക, ഗോളടിക്കാൻ ജയിക്കാൻ പോവുക. പെപ്പിൻ്റെ നല്ല ലോങ് റേഞ്ചുകൾ കിട്ടും കേട്ടോ. പെപ്പ് പോസ്റ്റിൻ്റെ ബോക്സിൻ്റെ കുറച്ച് മുന്നിൽ കിട്ടിയാൽ നല്ല ലോങ് റേഞ്ചിൽ അടിച്ചു തരും. അങ്ങനത്തെ ഒരു ചങ്ങായി അത്.
അയ്യോ, ആ ത്രൂ പാസ് എങ്ങനെയുണ്ട്? നെയ്മർ അന്നൊന്നും പോണേ. പക്ഷെ ചങ്ങായിയുടെ കരിയർ പോകണല്ലോ അല്ലാ. അവനിക്ക് മടു മടുക്കുകയാണെങ്കിൽ അവൻ നിർത്തുന്ന പറഞ്ഞു കളി. എന്ന് മടുപ്പ് തോന്നുന്നു ഫുട്ബോളിനോട് അന്ന് കഴിഞ്ഞ് ചങ്ങായിയുടെ കളി. നമുക്ക് നേരം പോലെ ആ ബാഴ്സയിൽ തന്നെ അന്ന് നിന്നാൽ മതി. അന്ന് ചങ്ങായി ഒന്നില്ലെങ്കിൽ ഇഞ്ചുറി അന്ന് ഇഞ്ചുറി ആകേണ്ടതാകും അല്ലേ?
There will be one minute added time.
ഒറ്റയ്ക്ക് കളിച്ച് ഇഞ്ചുറി ആവും. പക്ഷേ ചങ്ങായിയുടെ പ്ലേയിങ് സ്റ്റൈൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഇഞ്ചുറി ആകാൻ ചാൻസ് കൂടുതലാണ്. അല്ല, ഹാഫ് ടൈമായി. ഹാഫ് ടൈം കഴിഞ്ഞ് വെള്ളം കുടിച്ചിറങ്ങി നമ്മൾ. Johan Cruyff touch Pep Guardiola. Off side അല്ല അല്ല എമ്മാ സേവട്ടത്തോടെ നെയ്മർ ഒരു കിണ്ണം കാച്ചി ഷോട്ട്. ഓ ബാർ അല്ലാണേ, ഗോളായില്ല കേട്ടോ. അല്ലോ, ഒരു ക്രോസ് അങ്ങോട്ട് ഒരു ക്രോസ് കൊടുത്തോക്കാം. ഒരു ഒരു എട്ട് കമാവിങ്ക പാസ്. കമാവിങ്ക ഉള്ളിൽ ഓടിക്കണ്, കിട്ടി. പെപ്പിൻ്റെ ഒരു ഷോട്ട് ബന്ധാക്കി കളഞ്ഞവിടെ. നല്ലതാണേ, നല്ലതാണ്. ലാമിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് തന്നെ കൊടുക്കാം. അവിടെ ഓട് ഉള്ളിലേക്ക് പോയി. നെയ്മറിൻ്റെ ഒരു ജാതി കൺട്രോളില്ലാത്ത അടിയായിപ്പോയി. എൻ്റെ തെറ്റാണ്, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
The attendance for this match was seventy-one thousand eight hundred ninety-eight.
ഞാനല്ല കളിക്കണത്, വേറെ ആരുമല്ലല്ലോ. ചില ഐറ്റങ്ങൾ കാണാം, അവരല്ല കാരം കളിക്കണത്, പക്ഷെ പ്ലേയേഴ്സിനെ കുറ്റം പറയണത്. ഇത് നമ്മളെ കയ്യുമല്ല കളിയല്ലേ, പിന്നെ എങ്ങനെ അവരെ കുറ്റം പറയാം നമ്മൾ? ഇതാണ് ഗോൾ. അയ്യോ, അവിടെ നല്ലൊരു ഇൻ്റർസെപ്ഷൻ വെക്കാൻ പോറ് മുൻകൂട്ടി കണ്ടാ അതൊരു കഴിവ് തന്നെ കേട്ടോ. എനിക്കുണ്ട് ആ കഴിവ്. അവൻ എങ്ങോട്ടാ പാസ് ചെയ്യാണ് നമുക്ക് മുൻകൂട്ടി കഴിയാൻ പറ്റും. ഇവൻ പാസ് ചെയ്യാന്ന് കരുതിയത്, പക്ഷെ അവൻ പോസ്റ്റൊക്കെ അടിച്ച്. അപ്പം എൻ്റെ കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. നെയ്മർ സെൻറ്ററിലോട്ട് വരുന്നു. അതാണ് പാസ്. നെയ്മർ അടി അടിച്ചിക്കുകയാണെങ്കിൽ ആ അറ്റംപ്റ്റ് കിട്ടിക്കാണെങ്കിൽ ഗോളാ. കാരണം നല്ല പൊസിഷനാണത്.
ഒറ്റക്ക് അടിക്കുന്നു. ചെക്കൻ്റെ പ്രായത്തിൻ്റെ കുഴപ്പമാണ്, പതിനാറ് വയസ്സല്ലേ ഉള്ളൂ, പതിനേഴല്ലേ? എന്നാ കിട്ടി. പ്രായമൊക്കെ കഴിഞ്ഞ് പ്രായമുള്ള ആൾ തടിക്കാൻ പോണു. ഇത് ഞാനല്ലാട്ടോ സ്കിപ്പാക്കണ, അവനാണേ. എനിക്കൊരു വിഷമമില്ല അവൻ അടിച്ച ഗോൾ കളിച്ചാൽ. അല്ലാ വൽബാട്ടെ നമ്മുടെ ചെക്കനടിച്ചിരിക്കണത് ഗോള്. അത് എൻ്റെ അൺബീറ്റും പോലെ പഠിച്ചോനെ രണ്ടാമത്തെ കളിയിൽ തന്നെ. ഞാനെന്ത് തോൽവിയല്ലേ ഇതില്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ ആരെങ്കിലോടൊപ്പം ഒരു സീരിയസ് മാച്ച് കളിക്കണമെങ്കിൽ നമ്മൾ ഫ്രണ്ട്ലി മാച്ചിലൊക്കെ അവനെ പൊട്ടിക്കണ്ടാവും, പക്ഷെ ആ കളിയിൽ നമ്മൾ പൊട്ടും.
There will be one minute added time.
അതേപോലെ ഇപ്പം ഞാൻ വീഡിയോ എടുത്തിടുമ്പോൾ ഈ കളിയിൽ ഞാൻ പൊട്ടി. അയ്യോ ഞാൻ പൊട്ടിയടാ. ടു വൺ ബ്ലൂപ്പ് പൊ ബ്ലൂപ്പ് ബ്ലൂപ്പ് നമ്മൾ ബീറ്റ് ചെയ്തിട്ടുണ്ട്. Maradona man of the match ആയിട്ടുണ്ട്.
Just a quick reminder today, please refrain from parking outside this stadium.
ball position നമുക്ക് തന്നെ, നമ്മളാണ് Barcelona, അതെവിടെയും മാറാൻ പോകുന്നില്ല.
Thank you very much for your cooperation.
അയ്യോ അങ്ങനെ നമ്മൾ തോറ്റിരിക്കുന്നു. റാങ്ക് പുഷ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് റാങ്ക് നമ്മളെ പുഷാക്കിയിട്ട് അടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു കളി വിന്നായപ്പോൾ മറ്റേ കളി ലോസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രീൻ റെക്കോർഡിങ് ബന്ധ.